കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണന്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ പൊന്നുണ്ണിക്കണ്ണന്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ സുന്ദരമായ ആ കൗതുകത്തോടു കൂടി പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ രൂപം ഏതൊരു ഭക്തന്റെയും മനസ്സ് മയക്കുന്നതാണ്. ആ കണ്ണനെ കണ്ടാൽ ഓടിച്ചെന്ന് ആ കണ്ണനെ ഒന്ന് കെട്ടിപ്പിടിച്ച് താലോലിച്ചൊരു ഉമ്മ കൊടുത്ത് എല്ലാം തോന്നുന്നതാണ്. അപ്പോൾ ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിച്ചോളൂ. കണ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. നാരായണ നാരായണ നാരായണ.